മരിച്ചുപോയവരുടെ വീട്ടിൽ പെൻഷൻ മേടിക്കണുണ്ടെങ്കിൽ അതാ മരിച്ചുപോയവർ വന്ന് ഇവിടെ അറിയിക്കണ്ടേ? 1-2 മാസമൊക്കെ പോയി കഴിയുമ്പോഴാണ് നമുക്കറിയാൻ പറ്റുള്ളൂ.
ഈ പറഞ്ഞത് കറക്റ്റാണ്. ഇല്ലെങ്കിൽ ഒന്ന് ആലോചിച്ച് നോക്കണം. മരിച്ചു പോയതാണ്, ഒരു മര്യാദയൊക്കെ വേണ്ടേ? സർക്കാരിൻ്റെ എന്തോരം പൈസയാണ് ഇങ്ങനെ നഷ്ടപ്പെട്ടു പോണത്. മരിച്ചു കഴിയുമ്പോൾ അവർക്ക് കുറച്ച് ഉത്തരവാദിത്തം ഇല്ലേ വന്ന് പറഞ്ഞിട്ട് പോയാൽ? ചുമ്മാ അങ്ങ് മരിച്ചങ്ങ് പോയാൽ മതിയാ? രാജ്യത്തിനോടൊരു പ്രതിബദ്ധത കാണിക്കണം. ഇവരങ്ങ് മരിച്ചു പോയിട്ട് അവർ വന്ന് പറഞ്ഞ് നമ്മ അങ്ങ് പിന്നെ എങ്ങനെ കവടി നിരത്തി നോക്കണോ മരിച്ചവരെ പെൻഷൻ വാങ്ങിക്കണമെന്ന്? മോശമെന്ന് പറഞ്ഞാൽ ഭയങ്കര മോശമാത്ത പരിപാടിയായിപ്പോയി. ഇനി തൊട്ട് നിങ്ങൾക്ക് ആർക്കെങ്കിലും മരിക്കണമെങ്കിൽ ആദ്യം വന്ന് പഞ്ചായത്തിൽ പറഞ്ഞിട്ട് വേണം പോകാൻ. നമുക്ക് പെൻഷൻ ബ്ലോക്ക് ചെയ്യണം. അല്ലാതെ ഇല്ലെങ്കിൽ മരിച്ചു 2 മാസത്തിനകത്ത് ഒന്ന് പറയണ്ടേ മരിച്ചേര്? ഇല്ലേ എന്തിനാണ് മരിക്കാൻ പോണത്? ചുമ്മാ അങ്ങ് മരിച്ചു മാത്രം പോയാൽ മതിയാ? എന്തൊക്കെ ജോലി ഇവിടെ പഞ്ചായത്ത് ചെയ്യണമെന്നറിയാമോ? ഉള്ള പൈസയൊക്കെ ഇവിടെ ജീവിച്ചിരിക്കുന്നവർക്ക് പെൻഷൻ കിട്ടണില്ല, മരിച്ചവർ മാത്രം പെൻഷൻ വാങ്ങിച്ചോണ്ടിരുന്നാ? ഇല്ലേ മരിച്ചവർക്കൊന്ന് പറയണ്ടേ നിങ്ങൾ മരിച്ചെന്ന്? പിന്നെ നമുക്ക് DNA test എടുത്ത് അറിയാൻ പറ്റുമോ നിങ്ങൾ മരിച്ചില്ലെന്ന്? ഇത് ഒരിക്കലും നടപടിയാവുന്ന കാര്യമില്ല. അതുകൊണ്ട് ഇനി തൊട്ടെങ്കിലും മരിക്കണമെന്നുള്ളവർ ഒന്നീ മരിക്കണതിന് മുന്നേ വന്ന് അറിയിക്കണം, ഇല്ലേ മരിച്ച് 2 മാസത്തിനകത്തെങ്കിലും നിങ്ങൾ മരിച്ചെന്ന് വന്ന് പഞ്ചായത്തിൽ ഒന്ന് പറഞ്ഞ് ഒപ്പിട്ട് പേപ്പർ മാറ്റിക്കൊണ്ട് പോകണം. അതുതൊട്ട് ഇനി തൊട്ടുള്ള ഡെത്ത് സർട്ടിഫിക്കറ്റൊക്കെ നിങ്ങൾ മരിച്ച് നിങ്ങളൊന്ന് പറഞ്ഞാൽ മാത്രമേ നമ്മൾ തരുള്ളൂ. അതാണ് ഇപ്പോഴത്തെ പഞ്ചായത്തിൻ്റെ ഇപ്പോൾ അവസാനം കൂടിയ കമ്മിറ്റിയുടെ തീരുമാനം. ചുമ്മാ അങ്ങ് മരിച്ച് പെൻഷൻ എന്തോരം വേറെന്നറിയാം മരിച്ചിട്ട് പെൻഷൻ വാങ്ങിച്ചത്? അല്ലെ നിങ്ങൾക്ക് എന്ത് ചെലവാണ് അവിടെ? മരിച്ചു കഴിഞ്ഞാൽ സ്വർഗത്തിലെങ്കിൽ സ്വർഗത്തിൽ എന്തൊരു ചെലവ്, നരകത്തിലെങ്കിൽ നരകത്തിൽ ചെലവ്. നിങ്ങൾക്ക് പഞ്ചായത്തിൻ്റെ പൈസ എന്തിനാണ്? മരിച്ചു കഴിഞ്ഞാൽ നിങ്ങൾ ഇനിയെങ്കിലും കുറച്ച് ഉത്തരവാദിത്തം കാണിക്കണം കേട്ടാ. ചുമ്മാ അങ്ങ് മരിച്ചു പോവുക, വന്ന് പറയണ്ട, ഇല്ലേ ആരെങ്കിലും ഏൽപ്പിച്ചിട്ടെങ്കിലും പോകണം. അതുകൊണ്ട് അടുത്ത സർവകക്ഷി യോഗം വിളിക്കുമ്പം എല്ലാ മരിച്ചവരും വന്നിവിടെ പറഞ്ഞിട്ട് വേണം പോകാൻ. കാരണം നമുക്ക് പെൻഷൻ നിർത്തി വയ്ക്കാനാണ്. ചുമ്മാ അങ്ങ് മരിച്ചു പോവുകയും ചെയ്യും, വന്ന് പറയുകയുമില്ല. ഇതിൻ്റെ പിറകെ നമുക്ക് പഞ്ചായത്തിൽ നടക്കാനൊന്നും പറ്റൂല. അതിനുള്ള ശമ്പളമൊന്നും പഞ്ചായത്തിൽ ആരും ഇവിടെ തരണവുമില്ല. ചുമ്മാ മരിച്ചവർക്ക് ചീത്തപ്പേര് വാങ്ങിച്ചു തരാൻ വേണ്ടി.